ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ ഭർത്താവ് ഇനി തിരിഞ്ഞു നോക്കാതെ നടന്നു കളയരുത്. ആ ഉദരത്തിൽ വളരുന്ന കുട്ടി ആരോഗ്യമുള്ള കുട്ടിയായി, ബുദ്ധിശക്തിയുള്ള കുട്ടിയായി, സൗന്ദര്യമുള്ള കുട്ടിയായി ജനിക്കണമെങ്കിൽ ഗർഭിണികൾക്ക് ആവശ്യമായ പരിചരണങ്ങളെല്ലാം ഗർഭകാലത്ത് കൊടുക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നല്ല സമീകൃത ആഹാരം കൊടുക്കണം. ഇപ്പം ഭാര്യ മാത്രമല്ല, വയറ്റിലൊരു കുട്ടി വളരുന്നുണ്ട് എന്ന് കണ്ടിട്ട് അതിനും കൂടിയുള്ള ഭക്ഷണം കൊടുക്കണം. അത് തന്നെ സമീകൃത ആഹാരമാവണം. സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ പീടിയെന്നൊരു പാക്കറ്റ് കിട്ടണമല്ല അത്. എല്ലാ പോഷക ഗുണങ്ങളുമുള്ള ആഹാര പദാർത്ഥങ്ങൾ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. അതിനൊന്നും ചെയ്യേണ്ട, നമ്മളെ നാട്ടുമ്പുറത്തുള്ള എല്ലാം നല്ല ഊർജം തരുന്ന സാധനമാണ് ധാന്യങ്ങൾ. അത് അത്യാവശ്യത്തിന് നമ്മൾ എന്തായാലും കഴിക്കും. ചോറെല്ലാം തിന്നുണ്ടല്ലോ, അതിന് വേറൊന്നും വേണ്ട. അതിനു പുറമെ ധാരാളം പച്ചക്കറികൾ, പയറുവർഗങ്ങൾ, ഇലക്കറികൾ, വള്ളിയിലുണ്ടാകുന്നത് വേണം, മരത്തുമ്മലുണ്ടാകുന്നത് വേണം. ചക്ക, കർമൂസ പോലുള്ള സാധനങ്ങൾ. കർമൂസ എന്നാൽ ഗർഭാലസ്യമൊന്നും ഇല്ലാത്ത തെറ്റിദ്ധാരണയാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ ഭൂമിന്റെ അടിയിലുള്ള കിഴങ്ങ് വർഗങ്ങൾ, ആവശ്യത്തിന് മാംസം, മത്സ്യം, മുട്ട, പാല്, ഇതൊക്കെ വിവിധ ദിവസങ്ങളിലായി മാറി മാറി ഉൾപ്പെടുത്തും. എന്നും ഒരു മത്തിൻ ചോറും മാത്രം ഗർഭിണിക്ക് കൊടുത്താൽ കുട്ടി ജനിക്കുമ്പോൾ വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല, ഒരു കുഞ്ഞമ്മത്തിന്റെ മാതിരിയേ ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ലൊരു കുട്ടി ജനിക്കണമെങ്കിൽ എന്ത് വേണം? ഗർഭകാലത്ത് നല്ല ആഹാരം കൊടുക്കണം. അതിന് അമ്മായിമ്മമാര് ഇടപെടണം. കുട്ടികൾ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ എപ്പോഴും ക്ലാസ് എടുക്കണതുകൊണ്ട് അമ്മായിമാർക്കൊക്കെ വിവരം ഉണ്ടാവും. ഇവിടെ പ്രത്യേകം പറയണ്ടേ, ചില നാട്ടിലൊക്കെ ചെന്നാൽ അമ്മായിമ്മമാർക്ക് ചിലപ്പോൾ ഒരു കണ്ണുകടിയാണ്. മരുമോക്ക് ഇങ്ങനെ ഗർഭമുള്ള സമയത്ത് മോനെന്തേലുമൊക്കെ കൊണ്ടുകൊടുത്ത് തിന്നാൻ കൊടുത്താൽ ഇവിടെ പിന്നെ അങ്ങനത്തെ ആൾക്കാരുണ്ടാവില്ല. മോനോട് പറയണ പെണ്ണുങ്ങളെ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇതെന്തിനാ? നമ്മളെ കുട്ടീനെയാണ് ഇവള് ഗർഭം ചുമന്നത്. അപ്പൊ ആ കുട്ടി നല്ലൊരു ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള കുട്ടിയായി ജനിക്കണമെങ്കിൽ ഈ സമയത്ത് ആവശ്യമുള്ള ആഹാരം നന്നായി കൊടുക്കണം. ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ സംഗതി, അനാവശ്യമായി മരുന്ന് കുടിപ്പിക്കരുത്. ആഹാരം ഈ കുട്ടികൾക്ക് എങ്ങനെ ഗുണം ചെയ്യുന്നുവോ അതേപോലെ മരുന്ന് ദോഷം ചെയ്യും. ഉമ്മാന്റെ ആമാശയത്തിലെത്തുന്ന വിഭവങ്ങളാണ് പൊക്കിൾ കൊടി മുഖേനയാണ് കുട്ടിന്റെ ശരീരത്തിലേക്ക് അള്ള എത്തിച്ചു കൊടുക്കും. ഉമ്മ തിന്നാ മതി, കുട്ടി തടിക്കും. അതെങ്ങനെ? പൊക്കിൾ കൊടിയിലൂടെ അങ്ങോട്ട് വിടുകയാണ്. അപ്പൊ നല്ലത് ചെന്നാൽ നല്ല ഫലം ഉണ്ടാവും, മരുന്ന് എന്നാൽ അതിന്റെ സൈഡ് എഫക്റ്റും ആർക്കുണ്ടാവും? ഈ കുട്ടിക്കുണ്ടാവും. അതുകൊണ്ട് ഗർഭകാലത്ത് മരുന്നിന്റെ ഉപയോഗം പറ്റ കുറക്കുക. നിർബന്ധിത സാഹചര്യത്തിൽ മാത്രം ഡോക്ടർമാര് എഴുതി തന്ന മരുന്ന് മാത്രം കൊടുക്കുക. എല്ലാ മരുന്നും ഗർഭിണികൾക്ക് കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് വേദന സംഹാരികൾ, ഒരു പല്ലുവേദന വരുമ്പോഴേക്ക് മുട്ടുവേദന വരുമ്പോഴേക്ക് മരുന്നാൾ വാങ്ങി കുടിച്ചോടരുത്. പിന്നെ ചിലർക്കൊരു ധാരണ ഉണ്ട് ആയുർവേദത്തിന് പ്രശ്നമൊന്നുമില്ല, എല്ലാത്തിനും പ്രശ്നമുണ്ട്. ആയുർവേദത്തിന്റെ ഈ കുപ്പിയൊക്കെ 2 കൊല്ലം വെറുതെ നിൽക്കുവോ? നിങ്ങളൊന്നും കലക്കി വെച്ച് വെക്കുകയാണ് ഈ കുപ്പിയിൽ. 2ഉം 3ഉം കൊല്ലം ഇങ്ങനെ കുത്തനെ നിന്നിട്ട് ഒന്നും ആവില്ല വെള്ളം. അതെന്തുകൊണ്ടാ? അതിനനുസരിച്ചുള്ള കെമിക്കൽ അതിലൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത് കുടിച്ചാലും അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. മരുന്ന് കുടിച്ചല്ല ഗർഭിണിയെ നമ്മൾ പരിചരിക്കേണ്ടത്. ആ ധാരണ തിരുത്തണം. ഗർഭം എന്ന് പറഞ്ഞാൽ അതൊരസുഖമാണ് എന്നൊരു ധാരണയാണ് ഇപ്പോഴത്തെ സമൂഹത്തിന്. അതൊരു രോഗമല്ല, അത് ജൈവപരമായൊരു പരിപാടിയാണ്. മനുഷ്യന്മാർ മാത്രമാണോ ഗർഭം ചുമക്കുന്നു പ്രസവിക്കുന്നു? ആന പെറില്ല ഇവിടെ, പൂച്ച പെറില്ല, പട്ടി പെറില്ല. ഇവരൊക്കെ ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങനെ മരുന്ന് കുടിച്ചോണ്ടിരിക്കുക. ആശുപത്രി കാണിക്കണ്ടെന്നല്ല പറഞ്ഞു, മനുഷ്യനൊക്കെ വേണം, മനുഷ്യന് ചികിത്സ വേണം, എല്ലാം വേണം. അതേ സമയത്ത് നമ്മൾ ഇതെന്താവണ്ട, ഒരു രോഗമായി കാണണ്ട. സ്ത്രീകൾ സാധാരണ ഗർഭിണികൾ കുടിക്കുന്ന ഒരു ചോന്ന ഗുളിക ഉണ്ടാവും അല്ലേ, ഇവർക്ക് പിന്നെ പോഷക മൂല്യങ്ങളൊക്കെ നൽകാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലും ആവശ്യമില്ല. എന്ത് കഴിച്ചാൽ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു ഗുളികയും കുടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഗുളികക്കും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അങ്ങനെ മരുന്ന് കുടിച്ചാണ് ഒരു പെണ്ണിന്റെ ഗർഭം പൂർത്തിയാവുന്നതും പ്രസവിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കാ? നിങ്ങൾ പെറ്റ അന്ന് മുതൽ ഈ കുട്ടി മരുന്നിന്റെ അടിമയാവും. ഇനി ആ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യേണ്ടി വരും? മരുന്ന് കൊടുക്കണ്ട. അപ്പൊ മരുന്നിന്റെ അടിമയായി കുട്ടികൾ ജനിക്കാതിരിക്കാൻ ഗർഭകാലത്ത് മരുന്നിന്റെ ഉപയോഗം ഒഴിവാക്കുക, പരമാവധി നല്ല ഭക്ഷണം കൊടുക്കുക. മൂന്നാമതായി ഗർഭകാലത്ത് നല്ല കുട്ടികളെ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഗർഭിണികൾക്ക് ആവശ്യത്തിന് വ്യായാമം ചെയ്യാൻ അവസരം ഉണ്ടാക്കുക. വ്യായാമം ചെയ്യണം, ശരീരത്തിന് ആവശ്യമായ വ്യായാമം കിട്ടണം. പുതിയ കാലത്ത് മെഷീനുകളും എഞ്ചിനുകളും ഒക്കെ രംഗത്തിറങ്ങിയത് കൊണ്ടേ മനുഷ്യന്മാര് തടി ഇളകണില്ല. മുമ്പത്തെ കാലത്തൊക്കെ എല്ലാം നമ്മളെ കൈകൊണ്ട് ചെയ്യണ്ട. വെള്ളം കോരണം, വിറക് കൊത്തണം, ഇരുന്ന് അടുപ്പ് കത്തിക്കണം, ഇരുന്ന് പത്തിരി വരുത്തണം. ഇതൊക്കെയായിരുന്നു പണ്ട്. അതിപ്പം മുട്ടുംകാലെല്ലാം വളയും, ഊര വളയും, എല്ലാം വളയും. ഇങ്ങനെ ഒരുപാട് ജോലിയുണ്ട്. അലക്കലൊക്കെ ഇങ്ങനെ കല്ലുമായിട്ട് ഏറ്റുമുട്ടല. ഇന്ന് ആകെ ഇളകണ ഏതാ? ഒരു ചൂണ്ടുവിരൽ മാത്രം. വെള്ളം തീർന്നോന്ന് പറഞ്ഞാൽ ടിക്ക്, എല്ലാ റൂമിലും വെള്ളത്തി. അലക്കാനോ അല്ലേ, എല്ലാം അങ്ങനെ ഇട്ടെന്ന് പറഞ്ഞാൽ മതി, അലക്കി. വിറകൊത്തണോ? വേണ്ട എന്ന് പറഞ്ഞാല് എല്ലാം കത്തി. ഇതാണ് ഇപ്പൊ ആകെ ഇളകണ ഈ വിരല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മുട്ടുവേദന, ഊരവേദന, എല്ലാ വേദന. ഇപ്പൊ നമ്മളെ പുരയിലൊക്കെ മെഷീൻ ഇറങ്ങാത്തത് ഈ അടിച്ചു വാരണതിന് മാത്രമാണ്. പക്ഷെ അവിടെയും പെണ്ണുങ്ങൾ എന്താക്കിയിട്ടുണ്ട്, പണ്ടത്തെ മാതിരിയല്ല. പണ്ടൊക്കെ നമ്മൾ ഈ അകടിച്ച് അടിച്ച് അടിച്ച് കുറ്റിച്ചൂലായാൽ അതുകൊണ്ടാണ് മുറ്റടിച്ചിരുന്നത് അല്ലേ, കുറ്റിച്ചൂലോണ്ടാ. അപ്പൊ ഒന്ന് കുമ്പിടാൻ വകുപ്പുണ്ടായിരുന്നു. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഒലക്കന്റെ വലിപ്പമുള്ള ചൂലെടുത്തിട്ട് ഇങ്ങനെ കുത്തനെ നിന്നിട്ട് അടിച്ചത്, എന്നിട്ട് ഊരളകണില്ല, വളയണില്ല. ഇതിന്റെ അസുഖമാണ് ഇപ്പൊ എല്ലാവർക്കും ഉള്ളത്, വ്യായാമക്കുറവാണ്. ഗർഭിണികൾ നന്നായി വ്യായാമം ചെയ്യും. ഏറ്റവും നല്ല വ്യായാമം എന്താ നിങ്ങൾ? നിസ്കാരം വർദ്ധിപ്പിക്കലാണ്. നിസ്കാരത്തോളം നല്ലൊരു വ്യായാമം വേറല്ല. ഗർഭിണികൾ എല്ലാ റവാത്തിബ് സുന്നത്തും എടുക്കുക, ളുഹ നിസ്കരിക്കുക, രാത്രി തഹജ്ജുദ് നിർവഹിക്കുക. എന്നാ പിന്നെ വേറെ ഒന്നിനും നിങ്ങൾ പോകേണ്ട ആവശ്യം വരില്ല. നല്ല വ്യായാമമാണ്. ഡോക്ടർ സുഭദ്ര നായർ എന്ന് പറയുന്ന ഒരു അമുസ്ലിം ഡോക്ടർ, ഒരു വനിതാ ഡോക്ടർ, അവര് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജിസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്. അവരെഴുതിയൊരു പുസ്തകമുണ്ട്, ഗർഭിണികൾ ചെയ്യേണ്ട വ്യായാമ മുറകളെ ചിത്രസഹിതം കൊടുത്തിട്ടുണ്ട് ആ ബുക്കിൽ. അതിൽ കൊടുത്ത ഒരു ചിത്രം ഏതാ നിങ്ങൾ? നമ്മളൊക്കെ ഉമ്മാര് നിസ്കാരത്തിൽ സമിയല്ലാഹു ലിമൻ ഹമീദാന്നറിയില്ല, അങ്ങനെ കൈയൊന്നിച്ചിട്ട് അങ്ങനെ ഒരു ചിത്രം, അങ്ങനെ കൈവൊക്കുക, അതാണ് ഒരു വ്യായാമം. വേറൊരു ഫോട്ടോ കൊടുത്തത് റുക്കൂ, അങ്ങനെ തന്നെ ഒരു വ്യത്യാസമില്ല, പെരടിയും മുതുകൊക്കെ ലെവലാക്കി കൈവെള്ള മുട്ടുംകാലിൽ വെച്ച് നമ്മൾ റുക്കൂ ചെയ്യണ അതേ രീതി. അങ്ങനെയാണ് ഗർഭിണികൾ നിൽക്കേണ്ടതെന്നാ പറഞ്ഞത്, വ്യായാമം ചെയ്യേണ്ടത്. മൂന്നാമത്തെ ഒരു ചിത്രം അതിലുള്ളത് നമ്മളെ സുജൂദ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ നെറ്റും മൂക്കും ഇങ്ങനെ നിലത്ത് വെച്ചിട്ടുള്ളല്ല ഫോട്ടോ തല ചെരിച്ച് വെച്ചിട്ടാണ്. അത് ഒന്നുമില്ലാതെ നെറ്റിയൊക്കെ ഹറാമാണല്ലോ. അത് സുഭദ്ര നായർ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. സുജൂദ് ചെയ്യുക, അത് ചെയ്താൽ എന്താന്ന് പറഞ്ഞാൽ സുഖപ്രസവം ഉണ്ടാകും, പിന്നെ ഈ ഗർഭിണിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, കുട്ടിക്ക് ആരോഗ്യം ഉണ്ടാവും. ഇതൊക്കെ കൊടുത്തിട്ടാണ് ഈ ഫോട്ടോ കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ നിസ്കാരം എല്ലാ റവാത്തിബും മറ്റ് സുന്നത്തും ഫർളും അതിന്റെ മട്ടത്തിൽ നിസ്കരിച്ചാൽ നല്ല വ്യായാമമായി. പിന്നെ വീട്ടിലുള്ള അത്യാവശ്യം പണികളൊക്കെ ഒന്ന് എടുക്കുക. ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, ഒരു രോഗമായി കണ്ട് ബെഡ് റെസ്റ്റ് ചോദിച്ചു വാങ്ങരുത്. ഇപ്പൊ ഡോക്ടറെ അടുത്ത് അങ്ങോട്ട് ബെഡ് റെസ്റ്റ് വേണ്ടിരോ ലാക്കട്ടേ നാട്ടിൽ ചോദിക്കാണ്, എന്നാ പിന്നെ നിങ്ങൾ കുറച്ച് എടുത്തോളി എന്ന് പറയുമല്ലേ. അങ്ങനെ ചോദിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല. അത്തരം ഘട്ടം വരുമ്പോൾ അവർ പറയുമ്പോൾ എന്ത് ചെയ്താൽ മതി, റെസ്റ്റ് എടുത്താൽ മതി. അതുവരെ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പ്രസവിക്കാനും കഴിയും.